Welcome back to Enchanted Learning. It's me Benazir Khalid. അപ്പൊ ഇന്ന് നമ്മൾ 10th level പ്രിലിംസിന്റെ ഫസ്റ്റ് സ്റ്റേജ് എക്സാം കഴിഞ്ഞിരിക്കുകയാണ്. പരീക്ഷ നിങ്ങൾക്ക് എങ്ങനെ ഉണ്ടായിരുന്നു? ഇതിലെ മിക്ക ക്വസ്റ്റ്യൻസ് നമ്മൾ ഈ ചാനലിൽ പല സെക്ഷനായിട്ട് ഡിസ്കസ് ചെയ്തതായിരുന്നു. അപ്പൊ നിങ്ങൾക്കത് യൂസ്ഫുൾ ആയെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ ഇനിയുള്ള ക്ലാസ്സുകൾ നിങ്ങൾ ശ്രദ്ധയോടെ മനസ്സിലാക്കുക. ഇനി അടുത്ത സ്റ്റേജുകളിലൊക്കെ വരുന്ന കുട്ടികൾക്ക് യൂസ്ഫുൾ ആവുന്ന വിധത്തിലുള്ള വീഡിയോസ് ആണ് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യാൻ പോകുന്നത്. ഡെയിലി ടോപ്പിക്സും അതോടൊപ്പം തന്നെ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഇന്ന് നടന്ന 10th level പ്രിലിംസിലെ ക്വസ്റ്റ്യൻസും ആൻസറും ആണ് നോക്കാൻ പോകുന്നത്. അപ്പൊ നമുക്ക് ചോദ്യങ്ങൾ കടക്കാം. ഒന്നാമത്തെ ചോദ്യം, വൈകുണ്ഠ സ്വാമികളെ സംബന്ധിച്ച് താഴെ പറയുന്ന പ്രസ്താവനകൾ ശരിയായവ കണ്ടെത്തുക. വൈകുണ്ഠ സ്വാമികളെ സംബന്ധിച്ച് താഴെ പറയുന്ന പ്രസ്താവന ശരിയായവ ഏതൊക്കെയാണ്? ആദ്യ അദ്ദേഹത്തിന്റെ വിശ്വാസ സംഹിത അയ്യാവഴി എന്നറിയപ്പെടുന്നു. അരുൾനൂൽ അദ്ദേഹത്തിന്റെ രചനയാണ്. കണ്ണാടി പ്രതിഷ്ഠ നടത്തി. അപ്പം 2, 3, 4മാണ് വൈകുണ്ഠ സ്വാമി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ. 2, 3, 4മാണ്. അടുത്ത, വയനാട്ടിൽ ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന കുറിച്യ കലാപത്തെ പറ്റി താഴെ പറയുന്നതിൽ തെറ്റായ പ്രസ്താവന എന്നാണ് ചോദ്യം. അപ്പൊ കലാപം നടന്ന 1812 ശരിയാണ്. ഇനി കലാപത്തെ അടിച്ചമർത്താൻ ബ്രിട്ടീഷുകാർ രാമനമ്പിയാണ് നിയോഗിച്ചത്, തെറ്റായ പ്രസ്താവനയാണ്. കലാപത്തിന്റെ പ്രധാന നേതാവ് പാലിയത്തച്ഛനെ ബ്രിട്ടീഷുകാർ വധിച്ചു എന്നുള്ളത് തെറ്റായ പ്രസ്താവനയാണ്. ഇനി വട്ടത്തൊപ്പിക്കാരെ നാട്ടിൽ നിന്ന് പുറത്താക്കുക എന്ന മുദ്രാവാക്യം കലാപകാരെ ഉയർത്തിയതും ശരിയായ പ്രസ്താവന. അപ്പൊ ഇവിടെ ഉത്തരം ഏതാണ്? തെറ്റായ പ്രസ്താവന. കുറിച്യ കലാപം ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവനകൾ 2, 3മാണ്. അപ്പൊ ഓപ്ഷൻ ഏതാണ്? 2, 3. ഓപ്ഷൻ സി ആണ്. 2, 3മാണ് തെറ്റായ പ്രസ്താവന ഓർത്തു വയ്ക്കുക. അടുത്തത്, 2024 സാഹിത്യത്തിന് നോബൽ സമ്മാനം ലഭിച്ച ഹാൻ കാങ്ങിനെ കുറിച്ചുള്ള താഴെ കൊടുത്ത പ്രസ്താവനകൾ ശരിയായത് ഏത്? അപ്പൊ 2024 സാഹിത്യ നോബൽ സമ്മാനം ലഭിച്ച ഹാൻ കാങ്ങിനെ കുറിച്ച് ശരിയായ പ്രസ്താവനകൾ ഉത്തരം എല്ലാം ശരിയാണ്. ഓപ്ഷൻ എ, സാഹിത്യ നോബൽ ലഭിക്കുന്ന ആദ്യത്തെ ദക്ഷിണ കൊറിയൻ സ്വദേശിയാണ്. രണ്ടാമത്തെ ഓപ്ഷൻ, സാഹിത്യ നോബൽ നേടുന്ന ആദ്യ ഏഷ്യൻ വനിത. The vegetarian നോവലിന്റെ മാൻ ബുക്കർ പുരസ്കാരം നേടി. The white book അവരുടെ ആത്മകഥാപരമായ രചനയാണ്. എല്ലാം ശരിയാണ് ഇവിടെ ഉത്തരം. അടുത്ത ചോദ്യം, താഴെ പറയുന്നതിൽ ശരിയായ ജോഡി കണ്ടെത്തുക. 1885 ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സ്ഥാപിച്ചു, ശരിയാണ്. 1907 സൂറത്ത് സമ്മേളനത്തിൽ കോൺഗ്രസിന്റെ പിളർപ്പ് ശരിയാണ്. 1930 ഗാന്ധി കോൺഗ്രസ് പ്രസിഡന്റായി, തെറ്റാണ്. 1929 ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ലാഹോർ സമ്മേളനം ശരിയാണ്. അപ്പോൾ ഓപ്ഷൻ എന്താണ്? 1ഉം 2ഉം 3ഉമാണ് ശരി. ഓപ്ഷൻ 1ഉം 2ഉം, സോറി, 1ഉം 2ഉം 4ഉമാണ് ശരി. ഓപ്ഷൻ 1ഉം 2ഉം 4ഉമാണ് ഓപ്ഷൻ, അതായത് ഓപ്ഷൻ എ ആണ് ഉത്തരം. 4 ഓപ്ഷൻ എ ആണ് ഉത്തരം. 1ഉം 2ഉം 4ഉമാണ് ഉത്തരം. അടുത്ത ചോദ്യം, 2024 നിന്ന് ബ്രിക്സ് ഉച്ചകോടി ബന്ധപ്പെട്ട താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകൾ ശരിയേത്? താഴെ കൊടുക്കുന്ന പ്രസ്താവനകൾ ഓപ്ഷൻ എ, ഒന്നാമത്തെ ഓപ്ഷൻ 16-ാം ഉച്ചകോടിയാണ് കസാനിലാണ് നടന്നത്. ഇനി 2009-ലാണ് ബ്രിക്സ് രൂപം കൊണ്ടത്. അപ്പൊ 16-ാം ഉച്ചകോടി കസാനിലാണ് നടന്നത്, 2009-ലാണ് ബ്രിക്സ് രൂപം കൊണ്ടത് എന്നതാണ് ശരിയായ പ്രസ്താവന. ബ്രിക്സ് 2024 ബ്രിക്സ് ഉച്ചകോടി ബന്ധപ്പെട്ട പ്രസ്താവന ശരിയായത് 1ഉം 4ഉമാണ്. അപ്പൊ ഓപ്ഷൻ ഡി ആണ്, 1ഉം 4ഉമാണ് ശരിയായവ.
അടുത്ത താഴെ കൊടുത്തിരിക്കുന്നതിൽ നിന്നും ISROയുമായി ബന്ധം ശരിയായ പ്രസ്താവന ഏതാണ്? ISROയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഓപ്ഷൻ 3, ഇതിന്റെ ആദ്യത്തെ ചെയർമാൻ വിക്രം സാരാഭായ് ആയിരുന്നു. നാലാമത്തെ ഓപ്ഷൻ വിക്രം സാരാഭായ് സ്പേസ് സെന്റർ തിരുവനന്തപുരത്ത് സ്ഥിതി ചെയ്യുന്നു. അപ്പോൾ ഓപ്ഷൻ 3ഉം 4ഉമാണ് ശരി. അപ്പോൾ ആൻസർ 6B ആണ്, ഓപ്ഷൻ 3ഉം 4ഉം. സ്വതന്ത്ര സമരകാലത്ത് മലബാർ പ്രസിദ്ധീകരിച്ച അൽ അമീൻ പത്രവുമായി ബന്ധപ്പെട്ട് താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനയിൽ ശരി ഏത്? ഈ ശരിയായ പ്രസ്താവനകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബിന്റെ നേതൃത്വത്തിലാണ് ആരംഭിച്ചത്. അൽ അമീൻ പത്രം മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബിന്റെ നേതൃത്വത്തിലാണ് ലഭിച്ചത്, ശരിയാണ്. ഇനി 1924 ഒക്ടോബർ 12-നാണ് ആരംഭിച്ചത്, അതും ശരിയാണ്. ഇനി 1839 ബ്രിട്ടീഷ് സർക്കാർ പത്രം നിരോധിച്ചു, ശരിയാണ്. ഇനി പത്രത്തിന്റെ ഓഫീസ് സ്ഥിതി ചെയ്യുന്നത് താനൂരിലായിരുന്നു എന്നുള്ളത് തെറ്റായ ഓപ്ഷനാണ്. അപ്പോൾ ഓപ്ഷൻ 1ഉം 2ഉം 3ഉമാണ് ശരി. അപ്പൊ ഓപ്ഷൻ ഏഴാമത്തെ ക്വസ്റ്റിന്റെ ഓപ്ഷൻ ഏതാണ്? എ ആണ്. 1ഉം 2ഉം 3ഉമാണ് ശരി. എട്ടാമത്തെ ക്വസ്റ്റ്യൻ, താഴെ കൊടുത്തിരിക്കുന്ന തെറ്റായ ജോഡി കണ്ടെത്തുക. എഴുത്തച്ഛൻ പുരസ്കാരം NS മാധവനാണ് എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത്. ഇനി വയലാർ ലഭിച്ചത് അശോകൻ ചരുവിൽ. കേരള ജ്യോതി പുരസ്കാരം ലഭിച്ചത് MK Sanu. ഇനി ഓടക്കുഴൽ പുരസ്കാരം ലഭിച്ചത് ഡി വിനയചന്ദ്രൻ. അപ്പൊ ഓപ്ഷൻ 4 ആണ് തെറ്റ്. അപ്പൊ ഇത് തെറ്റായ ജോഡി ഏതാണ്? നാലാമത്തെ ഓപ്ഷൻ ആണ്. അത് ഓപ്ഷൻ ഡി 4 മാത്രമാണ് തെറ്റായ ജോഡി. താഴെ കൊടുത്തിരിക്കുന്ന സംഭവങ്ങളുടെ ശരിയായ കാലഗണനാ ക്രമം ഏത്? അപ്പൊ ഇത് ശരിയായ കാലഗണനാ ക്രമം നമുക്ക് നോക്കാം. മലബാർ കലാപം 1921-ലാണ്. ഇനി ക്ഷേത്രപ്രവേശനം 1936 ആണ്. അതിനുശേഷം ജവഹർലാൽ നെഹ്റുവിന്റെ മരണം, പിന്നെ അതിർത്ത് ഗാന്ധിയുടെ മരണം. അപ്പൊ ഓപ്ഷൻ എ ആണ് 2, 3, 4, 1 എന്നാണ് ശരിയായ കാലഗണ ക്രമം. അടുത്ത ചോദ്യം, കൊച്ചി മെട്രോ ബന്ധപ്പെട്ട് താഴെ കൊടുത്ത പ്രസ്താവന ശരിയായത് ഏത്? ആദ്യത്തെ ഓപ്ഷൻ കൊച്ചി മെട്രോ ഉദ്ഘാടനം ചെയ്യപ്പെട്ടത് 2017 ജൂൺ 17 ആണ്, ശരിയാണ്. ഇനി KMRL ആണ് ഇതിന്റെ പ്രവർത്തന ചുമതല വഹിക്കുന്നത്. അടുത്ത ഓപ്ഷൻ കൊച്ചി മെട്രോയുടെ അനുബന്ധ ജലപാത പദ്ധതിയാണ് കൊച്ചി വാട്ടർ മെട്രോ. അപ്പൊ ഈ മൂന്ന് ഓപ്ഷൻ ശരിയാണ്. അപ്പൊ ഓപ്ഷൻ 1ഉം 2ഉം 3ഉമാണ് ശരി. അടുത്ത ചോദ്യം, കിംബുൾ ലാം ജോവ ദേശീയോദ്യാനം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏതാണ്? മണിപ്പൂരാണ്. കിംബുൾ ലാം ജോവ ദേശീയോദ്യാനം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഓപ്ഷൻ എ മണിപ്പൂർ. നഗര ഗാർഹിക അവശിഷ്ടങ്ങളിൽ നിന്നും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ അർബൻ വേസ്റ്റ് മാനേജ്മെന്റ് സംവിധാനം നടപ്പിലാക്കിയ നഗരം ഏതാണ്? Option A Ahmedabad. 13-ാം ചോദ്യം, ജൂൺ മാസത്തിൽ തുടങ്ങി സെപ്റ്റംബർ മാസം വരെ നീണ്ടു നിൽക്കുന്ന ഇന്ത്യയിലെ കാർഷിക കാലം ഏതാണ്? Option B kharif. ഇനി അവശിഷ്ട പർവ്വതങ്ങൾക്ക് ഉദാഹരണമാണ് ആരവല്ലി. ക്രിസ്റ്റലിൻ കായാന്തരിക ശിലകളിൽ നിന്ന് ഖാദന ഫലമായി ഉണ്ടാകുന്ന മണ്ണിനം. ക്രിസ്റ്റലിൻ കായാന്തരിക ശിലകളിൽ നിന്നും ഖാദന ഫലമായി ഉണ്ടാകുന്ന മണ്ണിനമാണ് ചുവപ്പ് മണ്ണ് അല്ലെങ്കിൽ red soil. Electric cable, electronics, രാസവ്യവസായങ്ങളിൽ ഉപയോഗിക്കുന്ന കോപ്പർ നിക്ഷേപം ചെമ്പ് കൂടുതലായി കണ്ടുവരുന്ന സംസ്ഥാനം ഏതാണ്? മധ്യപ്രദേശാണ്. കോപ്പർ നിക്ഷേപം അല്ലെങ്കിൽ ചെമ്പ് കൂടുതലായി കണ്ടുവരുന്ന സംസ്ഥാനം മധ്യപ്രദേശാണ്. ഇനി കൽക്കരിയുടെ ഉന്നതമായ വകഭേദമാണ് ആന്ത്രസൈറ്റ്. കൽക്കരിയുടെ ഉന്നതമായ വകഭേദം ഏതാണ്? ആന്ത്രസൈറ്റ്.
മേൽക്കൂര മഴവെള്ള സംഭരണ നിയമം മൂലം നിർബന്ധമാക്കിയ ആദ്യ സംസ്ഥാനം. മേൽക്കൂര മഴവെള്ള സംഭരണ നിയമം മൂലം നിർബന്ധമാക്കിയ ആദ്യ സംസ്ഥാനം ഏതാണ്? തമിഴ്നാടാണ്. Option C Tamil Nadu. മെക്സിക്കോയിലെ വെട്ടിച്ചൂട്ട് കൃഷി അറിയപ്പെടുന്നത് ഓപ്ഷൻ എ മിൽപ്പ. മിൽപ്പയാണ് മെക്സിക്കോയിലെ വെട്ടിച്ചൂട്ട് കൃഷി അറിയപ്പെടുന്നത്. അടുത്ത ചോദ്യം, ചിപ്കോ പ്രസ്ഥാനം എന്തുമായി ചേർത്ത് വായിക്കാം? ചിപ്കോ പ്രസ്ഥാനം ഓപ്ഷൻ ഡി ആണ് ഉത്തരം. ഹിമാലയ പർവ്വത പ്രദേശങ്ങളിലെ സ്തൂപിക വനസമ്പത്ത് നശീകരണം തടയുന്നതുമായി ബന്ധപ്പെട്ടാണ് ചിപ്കോ പ്രസ്ഥാനം. 1957 കേരള സർവകലാശാല മാറിയ തിരുവിതാംകൂർ സർവകലാശാല രൂപം കൊണ്ടത് 1937. ഓപ്ഷൻ എ ആണ്. 1937-ലാണ് തിരുവിതാംകൂർ സർവകലാശാല രൂപം കൊണ്ടത്. അത് പിന്നീട് കേരള സർവകലാശാല 1957-ൽ മാറുകയാണ് ചെയ്തത്. താഴെ പറയുന്ന ഏത് സമരം ബന്ധപ്പെട്ടാണ് പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്ന മുദ്രാവാക്യം ഗാന്ധിജി ഉയർത്തിയത്? ഓപ്ഷൻ സി ക്വിറ്റ് ഇന്ത്യ സമരം. താഴെ പറയുന്ന കൃതികൾ ശ്രീനാരായണ ഗുരുവിന്റേതല്ലാത്ത കൃതി ഏതാണ്? ഓപ്ഷൻ ബി വേദാധികാര നിരൂപണം. ദേശീയ വിദ്യാഭ്യാസ ദിനമായ നവംബർ 16 താഴെ പറയുന്നതിൽ ആരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? Option B Maulana Abul Kalam Azad. 25 ചോദ്യം, ചുവടെ നൽകിയിരിക്കുന്ന സാഹിത്യകാരന്മാരിൽ ജ്ഞാനപീഠ പുരസ്കാരം ലഭിക്കാത്ത മലയാള സാഹിത്യകാരൻ ആരാണ്? Option C Olappamanna Subramanian Namboothiri. 26-ാമത്തെ ചോദ്യം, താഴെ പറയുന്ന ഇന്ത്യൻ വിദ്യാഭ്യാസ രംഗവുമായി ബന്ധപ്പെട്ട കമ്മീഷൻ ഏതൊക്കെയാണ്? ഓപ്ഷൻ 1 രാധാകൃഷ്ണൻ കമ്മീഷൻ, ഓപ്ഷൻ 3 കോത്താരി കമ്മീഷൻ. അപ്പോൾ ഓപ്ഷൻ എ ആണ് ഉത്തരം, 1 3 ശരി. അടുത്ത ക്വസ്റ്റ്യൻ, തേഭാഗ കർഷക തൊഴിലാളി സമരം നടന്നത് എവിടെയാണ്? ഓപ്ഷൻ ഡി ബംഗാളിലാണ് തേഭാഗ കർഷക തൊഴിലാളി സമരം നടന്നത്. 28-ാം ക്വസ്റ്റ്യൻ, ഇന്ത്യൻ നവോത്ഥാനത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന ആരാണ്? Option C Rajaram Mohan Roy. 29-ാമത്തെ question, ഇന്ത്യയിൽ താഴെ പറയുന്നതിൽ എവിടെയാണ് ഡെൻമാർക്കുകാർ ആധിപത്യം സ്ഥാപിച്ചിരുന്നത്? ഓപ്ഷൻ ഡി ട്രാൻകിബാറിലാണ് ഡെൻമാർക്കുകാർ ആധിപത്യം സ്ഥാപിച്ചിരുന്നത്. താഴെ നൽകിയിട്ടുള്ള സംഭവങ്ങളിൽ തെറ്റായത് ഏതാണ്? ഓപ്ഷൻ ഡി കുറിച്യർ കലാപം 1810 തെറ്റാണ്. മൗലിക ചുമതലയുമായി ബന്ധപ്പെട്ട് താഴെ നൽകിയിരിക്കുന്ന പ്രസ്താവന ശരിയായവ ഏത്? ഓപ്ഷൻ 1 എ 1 1950-ൽ നിലവിൽ വന്ന ഇന്ത്യൻ ഭരണഘടന മൗലിക ചുമതലയെക്കുറിച്ച് പരാമർശമില്ലായിരുന്നു. ഓപ്ഷൻ മൂന്നാമത്തെ ഓപ്ഷൻ 1976 42-ാം ഭരണഘടനാ ഭേദഗതിയിൽ പൗരന്മാർ അനുവർത്തിക്കേണ്ട 10 ചുമതല കൂട്ടിച്ചേർത്തു എന്നുള്ളത് ശരിയാണ്. അപ്പോൾ 1ഉം 3ഉമാണ് ശരി. അതായത് ഓപ്ഷൻ ബി ആണ്, 1ഉം 3ഉമാണ് ശരി. ഇന്ത്യയിൽ ദേശീയ ഗീതം ബന്ധപ്പെട്ട് താഴെ തന്നിരിക്കുന്നത് ശരിയായവ ഏത്? ഇന്ത്യയിൽ ദേശീയ ഗീതം ബന്ധപ്പെട്ട് താഴെ തന്നിരിക്കുന്നത് ശരിയായവ ബങ്കിം ചന്ദ്ര ചാറ്റർജിയാണ് എഴുതിയത്. അതുപോലെ തന്നെ ദേശീയ ഗാനത്തിന് തുല്യ പദവിയാണ് ദേശീയ ഗീതത്തിനുള്ളതുമാണ് ശരി. അപ്പൊ 1ഉം 3ഉമാണ് ശരി. ഓപ്ഷൻ ഡി ആണ് 1ഉം 3ഉം. അടുത്ത ചോദ്യം, ദേശീയ മനുഷ്യാവകാശ കമ്മീഷനെ കുറിച്ച് ശരിയായവ ഏത്? ദേശീയ മനുഷ്യാവകാശ കമ്മീഷനെ കുറിച്ച് ശരിയായവ ഓപ്ഷൻ ഒന്നാമത്തെ ഓപ്ഷൻ 1993-ലെ Protection of Human Rights Act പ്രകാരമാണ് നിലവിൽ വന്നത്, ശരിയാണ്. ഇനി ആദ്യ ചെയർമാൻ ജസ്റ്റിസ് രംഗനാഥ് മിശ്ര ശരിയാണ്. ഇനി അതുപോലെ ചെയർമാന്റെ കാലാവധി 3 വർഷം അല്ലെങ്കിൽ 70 വയസ്സും ശരിയാണ്. ഓപ്ഷൻ 3 തെറ്റ്. അപ്പൊ ശരിയായവ ഏതൊക്കെയാണ്? 1ഉം 2ഉം 4ഉമാണ് ശരി. 1ഉം 2ഉം 4ഉമാണ് ശരി. ഓപ്ഷൻ ബി ആണ്. 1ഉം 2ഉം 4ഉമാണ് ശരി.
2024 കേരളപ്രഭ പുരസ്കാരത്തിന് അർഹയായവർ. അപ്പൊ 2004 കേരളപ്രഭ പുരസ്കാരത്തിന് അർഹയായ ഓപ്ഷൻ സി ആണ് എസ് സോമനാഥും ഭുവനേശ്വരിക്കുമാണ് 2004 കേരളപ്രഭ പുരസ്കാരം ലഭിച്ചത്. ഇന്ത്യൻ ഭരണഘടന 25 മുതൽ 28 വരെയുള്ള വകുപ്പുകളിൽ ഉറപ്പു നൽകുന്ന മതസ്വാതന്ത്ര്യത്തിൽ പെടാത്തത് ഏതെന്നാണ് ചോദ്യം. ഓപ്ഷൻ 1 ഇഷ്ടമുള്ള മതം സ്വീകരിക്കുന്നതും പ്രചരിപ്പിക്കുന്നതിനും അവകാശം ശരിയാണ്. മതസ്ഥാപനങ്ങൾ ഉണ്ടാക്കുന്നതിനും സ്ഥാപനമോ ജംഗമ വസ്തുക്കൾ ആർജിക്കാനുള്ള അവകാശം ശരിയാണ്. ഗവൺമെന്റിന്റെ ഉടമസ്ഥതയിലും ധനസഹായത്തിലും പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ മതബോധനം നടത്തുന്നത് നിരോധിക്കുന്നു, ശരിയാണ്. ഇനി ഓപ്ഷൻ 4 തെറ്റ്. ന്യൂനപക്ഷങ്ങൾക്ക് സ്വന്തം വിദ്യാഭ്യാസ സ്ഥാപനം സ്ഥാപിക്കുന്ന നടത്താനുള്ള അവകാശം തെറ്റാണ്. അപ്പൊ ഓപ്ഷൻ 4 തെറ്റ്. അപ്പൊ ഇന്ത്യൻ ഭരണഘടനയിൽ 25 മുതൽ 28 വരെ വകുപ്പിൽ ഉറപ്പുന്ന മതസ്വാതന്ത്ര്യം പെടാത്തത് ഏതാണെന്ന് ചോദ്യം. ഓപ്ഷൻ ഡി ആണ്. ഓപ്ഷൻ ഡി 4 ആണ്. ഇനി 2024 ബ്രിക്സ് സമ്മേളനം നടന്നത് എവിടെ? ബ്രിക്സ് സമ്മേളനം 2024 നടന്നത് റഷ്യയിലാണ്. Option A Russia. Kurichya ലഹളയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏതാണ്? 1812 കുറിച്യ ലഹള ഉണ്ടായത്, ശരിയാണ്. ഇനി വയനാട് ജില്ലയിൽ കുറിച്യ കുമ്പാര വിഭാഗത്തിൽപ്പെട്ടവരാണ് ലഹളയ്ക്ക് നേതൃത്വം നൽകിയത്, തെറ്റാണ്. ഇനി ഓപ്ഷൻ മൂന്നാമത്തെ ഓപ്ഷൻ പ്രധാന നേതാവ് രാമനമ്പി ശരിയാണ്. ഇനി British East India Company Malabar നടപ്പിലാക്കിയ ജനവിരുദ്ധ നികുതി നയങ്ങൾക്കെതിരെ നടത്തിയ ലഹളയാണ്, അപ്പം അതും ശരിയാണ്. അപ്പം 37-ാമത്തെ ക്വസ്റ്റിന്റെ ഓപ്ഷൻ ഏതൊക്കെയാണ്? 1ഉം 3ഉം 4ഉമാണ് ശരി. 1ഉം 3ഉം 4, ഓപ്ഷൻ സി 1ഉം 3ഉം 4ഉമാണ് ശരി. അടുത്ത ചോദ്യം, കേരളത്തിലെ ആദ്യത്തെ വനിതാ മാസിക ഏതാണ്? കേരളത്തിലെ ആദ്യത്തെ വനിതാ മാസിക കേരളീയ സുഗുണബോധിനിയാണ്. ഓപ്ഷൻ സി കേരളീയ സുഗുണബോധിനി. വിവരാവകാശ കമ്മീഷൻ ബന്ധപ്പെട്ട വസ്തുക്കൾ ശരിയായവ. ഒന്നാമത്തെ ഓപ്ഷൻ വിവരാവകാശ പ്രസ്ഥാന പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചത് രാജസ്ഥാനിലാണ്, ശരിയാണ്. മസ്ദൂർ കിസാൻ ശക്തി സംഘടന എന്ന സംഘടനയെ നേതൃത്വം നൽകിയത് ശരിയാണ്. 2005 ഒക്ടോബർ 12 നിലവിൽ ശരിയാണ്. അപ്പം 1ഉം 2ഉം 3ഉം ഓപ്ഷനുകൾ ശരിയാണ്. അപ്പം ഓപ്ഷൻ സി ആണ് 1ഉം 2ഉം 3ഉം. 2024 ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന നിയമസഭാ മണ്ഡലങ്ങൾ. 2024 ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന നിയമസഭാ മണ്ഡലങ്ങൾ ഓപ്ഷൻ ഡി പാലക്കാടും ചേലക്കരയുമാണ്. പാലക്കാടും ചേലക്കരയുമാണ് 2024 ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന നിയമസഭാ മണ്ഡലങ്ങൾ. കേരളത്തിൽ പടിഞ്ഞാറോട്ടൊഴുകുന്ന നദികളുടെ എണ്ണം എത്ര? ഓപ്ഷൻ എ 41. രണ്ട് സംസ്ഥാനവും അതിർത്തി പങ്കിടുന്ന കേരളത്തിലെ ഏക ജില്ല ഏതാണ്? Option D Wayanad. കേരളത്തിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതി ഓപ്ഷൻ ബി പള്ളിവാസൽ. കേരളത്തിലെ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മണ്ണിനം ഓപ്ഷൻ സി ലാറ്ററൈറ്റ് മണ്ണ്. റെഡ് ഡേറ്റ ബുക്കിൽ ഇടം നേടിയ കേരളത്തിലെ വന്യജീവി സങ്കേതം ഓപ്ഷൻ എ പറമ്പിക്കുളം. ആത്മവിദ്യാ സംഘം സ്ഥാപിച്ചത് ആരാണ്? Option D Vagbhatanandan. കേരളത്തിൽ ആകെയുള്ള ലോക്സഭാ സീറ്റുകളുടെ എണ്ണം ഓപ്ഷൻ എ 20. കേരള സംസ്ഥാന ജലവിഭവ വകുപ്പ് മന്ത്രി ആര്? Option B Roshy Augustine. 1956 Keralam രൂപീകരിക്കുമ്പോൾ എത്ര ജില്ലകൾ ഉണ്ടായിരുന്നു? 1956 കേരളം രൂപീകരിക്കുമ്പോൾ 5 ജില്ലകളുണ്ടായിരുന്നു. ഓപ്ഷൻ എ 5. കേരള നവോത്ഥാനത്തെ വഴിത്തിരിവായ അരുവിപ്പുറം പ്രതിഷ്ഠ നടത്തിയ സാമൂഹ്യ പരിഷ്കർത്താവ് ആര്? Option D Sreenarayana Guru. കേരളത്തിലെ ആദ്യത്തെ റെയിൽവേ പാത നിർമ്മിക്കപ്പെട്ട വർഷം ഓപ്ഷൻ സി 1861.
പയ്യന്നൂരിൽ വെച്ച് നടന്ന കോൺഗ്രസ് സമ്മേളനത്തെ അധ്യക്ഷൻ ആരായിരുന്നു? Option C Jawaharlal Nehru. തിരുവിതാംകൂറിലെ രാഷ്ട്രീയ പ്രക്ഷോഭം ബന്ധമില്ലാത്തത് ഏതാണ്? Option D Keezhariyur bomb case. Vaikom സത്യാഗ്രഹ നേതൃത്വം വഹിച്ചിരുന്നത് ആരായിരുന്നു? Option A TK Madhavan. അടുത്ത ചോദ്യം, 1817 ഗൗരി പാർവതിഭായ് പുറപ്പെടുവിച്ച വിളംബരത്തിലെ ശ്രദ്ധേയ പരിഷ്കാരം എന്തായിരുന്നു? ഓപ്ഷൻ ഡി ഉത്തരം ഓപ്ഷൻ ഡി പ്രൈമറി വിദ്യാഭ്യാസം സൗജന്യമാക്കി. 1817 ഗൗരി പാർവതി പുറപ്പെടുവിച്ച വിളംബരത്തിലെ ശ്രദ്ധേയ പരിഷ്കാരം ഓപ്ഷൻ ഡി പ്രൈമറി വിദ്യാഭ്യാസം സൗജന്യമാക്കി. അടുത്ത ചോദ്യം, യോഗക്ഷേമ സഭ രൂപീകരിക്കുന്ന നേതൃത്വം നൽകിയത് ആരാണ്? യോഗക്ഷേമ സഭ രൂപീകരിക്കുന്ന നേതൃത്വം നൽകിയത് ഓപ്ഷൻ ബി VT Bhattathiripad. അടുത്ത ചോദ്യം, 1920 മഞ്ചേരിയിൽ നടന്ന മലബാർ രാഷ്ട്രീയ സമ്മേളനത്തിൽ ഉൾപ്പെടാത്ത വിഷയം ഏതാണ്? ഓപ്ഷൻ സി ജനസംഖ്യ അനുപാത സംവരണം. മലയാള ഭാഷയിലെ ആദ്യ നിഘണ്ടു ആരുടെ സംഭാവനയായിരുന്നു? ഓപ്ഷൻ ബി അർണോസ് പാതിരി. 1809 കുണ്ടറ വിളംബരം പുറപ്പെടുവിച്ചതാര്? Option C Veluthampi Dalawa. 1859 James Darrah കയർ ഫാക്ടറി സ്ഥാപിച്ച സ്ഥലം ഏതാണ്? Option A Alappuzha. ജീവമണ്ഡലത്തിലെ ജൈവ സമ്പന്നത സൂചിപ്പിക്കുന്ന ജൈവ വൈവിധ്യം എന്ന പദം ആദ്യം ഉപയോഗിച്ചത് ആര്? Option C Walter G Rosen. അമ്മയുടെയും ഗർഭസ്ഥ ശിശുവിന്റെയും രക്തം കൂടിക്കലരാതെയുള്ള പദാർത്ഥ വിനിമയത്തിന് സഹായിക്കുന്ന ഭാഗം ഏതാണ്? Option A placenta. കോശഭിത്തിയുടെ എല്ലാ ഭാഗത്തും ഒരേപോലെ കട്ടികൂടിയ തരം കോശങ്ങൾ ചേർന്ന കല ഏതാണ്? Option D sclerenchyma. കോശഭിത്തിയുടെ എല്ലാ ഭാഗത്തും ഒരേപോലെ കട്ടികൂടിയ തരം കോശങ്ങൾ ചേർന്ന കല ഏതാണ്? Option D sclerenchyma. ചെറുകുടലിനകത്തെ പോഷകാഗിരണത്തിലെ പ്രതല വിസ്തീർണം അനേകം മടങ്ങ് വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന ഭാഗം ഓപ്ഷൻ ബി വില്ലസുകൾ. വൃക്കയിലേക്ക് രക്തം കൊണ്ടുവരുന്ന കുഴൽ ഓപ്ഷൻ സി വൃക്കാധമനി. അടുത്ത ചോദ്യം, നേത്രവൈകല്യവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന കണ്ടെത്തുക. കണ്ണിലെ ലെൻസിന് ഇലാസ്തികത നഷ്ടപ്പെടുന്ന മൂലം വരുന്ന രോഗമാണ് സിറോഫ്താൽമിയ. വൈറ്റമിൻ ബിയുടെ കുറവ് നിശാന്ധതയ്ക്ക് കാരണമാകുന്നു. കണ്ണിനുള്ളിലെ മർദ്ദം കൂടുന്ന അവസ്ഥയാണ് ഗ്ലൂക്കോമ. കണ്ണിലെ ലെൻസ് അതാര്യമാകുന്ന അവസ്ഥയാണ് തിമിരം. അപ്പൊ ഇതിലെ ശരിയായവ ഏതാണെന്ന് വെച്ചാൽ ഓപ്ഷൻ മൂന്നാമത്തെ നാലാമത്തെ ഓപ്ഷനാണ് ശരി. അപ്പൊ ഓപ്ഷൻ 66 ഓപ്ഷൻ ബി ആണ് ശരി ഉത്തരം. 3ഉം 4ഉമാണ് ശരി. ന്യൂക്ലിയസ് ഇല്ലാത്ത ഏകകോശ ജീവികൾ ഉൾപ്പെടുന്ന വിഭാഗം ഓപ്ഷൻ സി മൊനീറ. ഭീമാകരുത്വം ഏത് ഹോർമോണിന്റെ ഏറ്റക്കുറച്ചിലുമായി ബന്ധപ്പെട്ട അവസ്ഥയാണ്? Option D somatotropin. കോശശ്വസനവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന കണ്ടെത്തുക. കോശശ്വസനവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഓപ്ഷൻ ഡി ആണ്. ഗ്ലൈക്കോളിസിസിൽ ഗ്ലൂക്കോസ് പൈറുവിക് ആസിഡായി മാറുന്നു. അപ്പൊ ഗ്ലൈക്കോളിസിസ് ഗ്ലൂക്കോസ് പൈറുവിക് ആസിഡായി മാറുന്നു എന്നതാണ് ശരിയായ ഉത്തരം. അപ്പൊ ഓപ്ഷൻ 4 മാത്രമാണ് ശരി. ഓപ്ഷൻ ഡി 4.
അടുത്ത ചോദ്യം, വിട്രിയസ് ദ്രവം മനുഷ്യ ശരീരത്തിലെ ഏത് അവയവത്തിലാണ് കാണുന്നത്? വിട്രിയസ് ദ്രവം മനുഷ്യരുടെ കണ്ണ് എന്ന അവയവത്തിലാണ് കാണുന്നത്. ഓപ്ഷൻ ബി കണ്ണാണ് ഉത്തരം. ജനറേറ്ററിൽ നടക്കുന്ന ഊർജ പരിവർത്തനം. ഓപ്ഷൻ എ യാന്ത്രികോർജവും വൈദ്യുതോർജവുമായി മാറുന്നു. അടുത്ത ചോദ്യം, ന്യൂക്ലിയർ റിയാക്ടർ ഇന്ധനം ഏതാണ്? ഓപ്ഷൻ ബി സമ്പുഷ്ട യുറേനിയം. വസ്തുവിന്റെ പ്രവേഗം ഇരട്ടിയാൽ ഗതികോർജം ഓപ്ഷൻ ഡി 4 മടങ്ങാകും. കൂട്ടത്തിൽ പെടാത്തത് ഏത്? ഓപ്ഷൻ സി വേഗം. അന്തരീക്ഷമർദ്ദം അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം ഓപ്ഷൻ ബി ബാരോമീറ്റർ. ചില പ്രസ്താവന നൽകിയിരിക്കുന്നു. ഇവയിൽ ജെ ജെ തോംസൺ ബന്ധമില്ലാത്ത പ്രസ്താവന ഏതെന്ന് കണ്ടെത്തുക. പ്ലം പുഡിംഗ് മാതൃക മുന്നോട്ട് വെച്ച് ജെ ജെ തോംസൺ ശരിയാണ്. ഇലക്ട്രോണെ കണ്ടെത്തി ശരിയാണ്. ഡിസ്ചാർജ് പരീക്ഷണങ്ങൾ നടത്തി ശരിയാണ്. ന്യൂട്രോണെ കണ്ടെത്തിയത് തെറ്റാണ്. ഓപ്ഷൻ ഡി ആണ് ഉത്തരം. റബ്ബറിന്റെ മോണോമിയർ എന്നറിയപ്പെടുന്ന ഓപ്ഷൻ ബി ഐസോപ്രീൻ ആണ് റബ്ബറിന്റെ മോണോമിയർ. അടുത്ത റേഡിയോ ആക്റ്റീവത കണ്ടെത്തിയത് ആരാണ്? ഓപ്ഷൻ സി ഹെൻറി ബെക്കറൽ ആണ്. ലീച്ചിങ് എന്ന സാന്ദ്രണ രീതി ഉപയോഗിക്കുന്ന ഏത് ലോഹത്തിന്റെ അയിരിനാണ്? ഓപ്ഷൻ ഡി അലുമിനിയം ആണ് ഉത്തരം. അടുത്ത ചോദ്യം, ഒരേ മാസ് നമ്പർ വ്യത്യസ്ത അറ്റോമിക് നമ്പറുമുള്ള ആറ്റങ്ങളാണ്. ഓപ്ഷൻ എ ഐസോബാറുകൾ. അടുത്ത ചോദ്യം 81-ാമത്തെ ചോദ്യമാണ്. സമചതുരാകൃതിയായ ഒരു തുണിയുടെ നീളം 1 മീറ്റർ ആണ്. ആ തുണിക്ക് 100 രൂപ വിലയുണ്ട്. എങ്കിൽ ആ തുണിയുടെ പകുതി നീളവും വീതിയുമുള്ള സമചതുരാകൃതിയായ പുതിയ തുണിയുടെ വില എത്രയാകും? ഓപ്ഷൻ എ 25 രൂപയാണ് ശരി. ഏത് രണ്ട് ചിഹ്നങ്ങൾ പരസ്പരം മാറിയാലാണ് 5 + 3 × 8 - 12 / 4 = 3 എന്ന സമവാക്യം ശരിയാകുന്നത്? ഓപ്ഷൻ ബി മൈനസ്, അതായത് മൈനസും ഡിവൈഡും ചെയ്താലാണ് നമുക്ക് ഈ ഉത്തരം 3 എന്ന് കിട്ടുന്നത്. രണ്ട് സംഖ്യകളുടെ ലസാഗു 60ഉം ഉസാഗ 3ഉം. ഈ രണ്ട് സംഖ്യയിൽ ഒരു സംഖ്യ 12 ആണെങ്കിൽ രണ്ടാമത്തെ സംഖ്യ ഏതാണ്? ഓപ്ഷൻ ഡി 15. 84-ാമത്തെ ചോദ്യം, root of 15 square plus 12 square minus 2 into 15 into 12. ഉത്തരം എ ആണ്. ഓപ്ഷൻ എ 3. ഒരു മിശ്രിതത്തിൽ 4 ഭാഗം വെള്ളവും 5 ഭാഗം പാലുമാണ്. ഇതിൽ വെള്ളത്തിന്റെ അളവ് 80 മില്ലി ലിറ്റർ ആയാൽ പാലിന്റെ അളവ് എത്ര? ഓപ്ഷൻ എ 100 മില്ലി ലിറ്റർ. 86-ാമത്തെ ചോദ്യം, 30 × 10 ഡിവൈഡ് ബൈ 10 - 2 ഇതിൽ നിന്നും 20 കുറച്ചാൽ കിട്ടുന്ന ഉത്തരം ഓപ്ഷൻ സി 20. 87-ാമത്തെ ചോദ്യം, ഓപ്ഷൻ ബി 10. ഓപ്ഷൻ ബി 10 ആണ് 87-ാമത്തെ ചോദ്യം. 6.4 സ്ക്വയർ മൈനസ് 3.6 square by 2.8. Answer option B 10 ആണ്. ഇനി 88-ാമത്തെ ചോദ്യം, 16.3 സെന്റിമീറ്റർ വശമുള്ള ഒരു സമഭുജ ത്രികോണത്തിന്റെയും 12.1 സെന്റിമീറ്റർ വശമുള്ള ഒരു സമചതുരത്തിന്റെയും ചുറ്റളവുകൾ തമ്മിലുള്ള വ്യത്യാസം എത്രയാണ്? Option B 0.5 centimetre.
എന്റെ കയ്യിൽ 60 10 രൂപ നോട്ടുകളുണ്ട്. ആ നോട്ടുകളെ നമ്പർ ക്രമമായിട്ടാണ്. ആദ്യത്തെ നോട്ട് നമ്പർ 7575 ആണെങ്കിൽ അവസാന നോട്ട് നമ്പർ ഏതായിരിക്കും? ഓപ്ഷൻ ഡി 7634. വിട്ടുപോയ പദസംഖ്യ ഏതാണ്? 1, 5, 11, 19, 29, 55. ആൻസർ ഡി ആണ് 41. ഒരു പ്രത്യേക അടുത്ത ചോദ്യം, ഒരു കുടുംബത്തിൽ അജയനും അയാളുടെ ഭാര്യയും 4 ആൺമക്കളും അവരുടെ ഭാര്യമാരുമുണ്ട്. ഓരോ ആൺമക്കൾക്കും 3 വീതം ആൺകുട്ടികളും 2 വീതം പെൺകുട്ടികളുമുണ്ട്. എങ്കിൽ ആ കുടുംബത്തിൽ എത്ര ആണുങ്ങളുണ്ട്? ഓപ്ഷൻ സി 17 ആണ് ഉത്തരം. അടുത്ത ചോദ്യം, ഒരു ക്രിക്കറ്റ് കളിയിൽ ആദ്യത്തെ 10 ഓവറിലെ റൺ നിരക്ക് 3.2 ആണ്. ബാക്കിയുള്ള 40 ഓവറിൽ ഏത് റൺ നിരക്കിൽ റൺ എടുത്താലാണ് എതിർ ടീമിനെതിരെ 282 റൺസ് നേടാൻ സാധിക്കുക? ഓപ്ഷൻ എ 6.25 ആണ് ഉത്തരം. ജോസഫ് ഒരു സ്ഥലത്ത് നിന്ന് വേറൊരു സ്ഥലത്തേക്ക് 30 കിലോമീറ്റർ വേഗതയിൽ 30 കിലോമീറ്റർ പെർ മണിക്കൂർ വേഗതയിലും തിരിച്ച് 120 കിലോമീറ്റർ പെർ മണിക്കൂർ വേഗതയിലും സഞ്ചരിച്ചു. ഈ രണ്ട് ദൂരങ്ങളും കൂടി സഞ്ചരിക്കാൻ 5 മണിക്കൂർ എടുത്തുവെങ്കിൽ ഒരു വർഷത്തേക്ക് ജോസഫ് സഞ്ചരിച്ച ദൂരം എത്ര? ഓപ്ഷൻ ബി 120 കിലോമീറ്റർ ആണ്. 2801 രൂപയ്ക്ക് ഒരു സൈക്കിൾ വിറ്റപ്പോൾ 14 3 വയസ്സിന് വ്യത്യാസം ജനിച്ച 5 കുട്ടികളുടെ വയസ്സുകളുടെ തുക 50 ആണെങ്കിൽ ഏറ്റവും പ്രായം കുറഞ്ഞ കുട്ടിയുടെ വയസ്സ് എത്രയായിരിക്കും? എത്രയായിരിക്കും? ഓപ്ഷൻ എ 4 ആണ് ഉത്തരം. 97-ാമത്തെ ചോദ്യം, 853 ഇൻറ്റു 1346 ഇൻറ്റു 452 ഇൻറ്റു 226 എന്ന ഗുണനഫലത്തിൽ ഒറ്റയുടെ സ്ഥാനത്തെ സംഖ്യ ഏത്? ഓപ്ഷൻ ഡി 6 ആണ് ഉത്തരം. തന്നിരിക്കുന്ന ജോഡി ഒരു ജോഡി മാത്രം മറ്റു 3 ജോഡികൾ വ്യത്യസ്തമാണ്. ആ ജോഡി ഏതാണ്? ഓപ്ഷൻ സി 19ഉം 90ഉമാണ്. മോഹന്റെ ഒരു മാസത്തെ വരുമാനം 50,000 രൂപയാണ്. വരുമാനത്തിന്റെ 15% മക്കളുടെ പഠനത്തിനും 28% വീട്ടു ചെലവിനും 10% വാടകയ്ക്കും ഉപയോഗിക്കുന്നു. എങ്കിൽ മാസാവസാനം മോഹന്റെ സമ്പാദ്യം എത്രയാണ്? ഓപ്ഷൻ ഡി 23,500 ആണ്. 5 മൈനസ് 1/4 ക്ലാസ്സിൽ നമ്മൾ 10th level പ്രിലിംസിന്റെ ഫസ്റ്റ് സ്റ്റേജ് ക്വസ്റ്റ്യൻ പേപ്പറാണ് ഡിസ്കസ് ചെയ്തത്. അപ്പൊ നിങ്ങൾക്ക് ക്വസ്റ്റ്യൻസും ആൻസറും ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ ഇനിയുള്ള സ്റ്റേജുകാര് ഈ ക്വസ്റ്റ്യൻ പേപ്പർ മനസ്സിൽ വെച്ചുകൊണ്ട് വേണം പഠിക്കാൻ. അപ്പൊ നമ്മൾ ഈ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഏത് രീതിയിലെ ക്വസ്റ്റ്യൻസ് വന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പൊ നമ്മൾ കൂടുതൽ ഫാക്ട്സിന് ഇമ്പോർട്ടൻസ് കൊടുത്ത് തന്നെ പഠിക്കണം. അപ്പം നമ്മൾ അടുത്ത ക്ലാസ് മുതൽ ടോപ്പിക് വൈസ് ക്ലാസ്സുകളും പ്രൊവൈഡ് ചെയ്യുന്നതാണ്. അപ്പം ഈ ക്ലാസ് നിങ്ങൾ യൂസ്ഫുൾ ആകുന്ന വിധത്തിലുള്ള ക്ലാസ്സുകളാണ് നമ്മൾ തരാൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ അടുത്ത ക്ലാസ് മുതൽ നമുക്ക് ടോപ്പിക് വൈസ് ക്ലാസ്സും അതുപോലെ തന്നെ question paper, previous year question paper എല്ലാം ഡിസ്കസ് ചെയ്ത് പോകുന്ന ക്ലാസ്സുകളാണ് നൽകാൻ പോകുന്നത്. അപ്പം അടുത്ത സ്റ്റേജുകാരെ തീർച്ചയായും ഈ ക്ലാസ്സുകളൊന്നും മിസ്സാക്കരുത്.